എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. ജീവിതം ആസ്വദിക്കുവാനും ആനന്ദിക്കുവാനും എന്നൊക്കെയാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കാറ്. പക്ഷെ പലപ്പോഴും നമുക്ക് ഒരു ഈശ്വരാനുഗ്രഹം ഇല്ലെങ്കിൽ, ഗുരുത്വമില്ലെങ്കിൽ പലരുടെയും ജീവിതം ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ടും കുടുംബ പ്രശ്നങ്ങളെ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കൊണ്ടും താളം തെറ്റുന്നു. ഈശ്വരാനുഗ്രഹം എങ്ങനെ കിട്ടും? നമ്മുടെ പൂർവികന്മാർ അതിനു വേണ്ടിയിട്ടാണ് എല്ലാവിധത്തിലുള്ള സത്കർമ്മങ്ങളും പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും വേദങ്ങളിലും ഭാരതത്തിലെ ഋഷിവര്യന്മാര് ഓരോ മനുഷ്യരുടെയും ജീവിതം ധന്യമാക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെല്ലാവരെയും ഭക്ത്യാദരവോടെ ക്ഷണിക്കുകയാണ് കാസർഗോഡ് ജില്ലയിലെ ബേളൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക്. ബേളൂർ മഹാദേവ ക്ഷേത്ര സമിതിയും ഉത്തരമേഖല തന്ത്രി സമാജവും ചേർന്ന് 2024 സെപ്റ്റംബർ 28, 29 തീയതികളിൽ കാസർഗോഡ് ജില്ലയിലെ സുപ്രസിദ്ധമായ ബേളൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിലൊരുക്കുന്ന ദ്വാത്രിംശത് ഗണേശകൽപ്പ സർവമംഗള മഹായജ്ഞത്തിലേക്ക് എല്ലാവരുടെയും ജീവിതം അനുഗ്രഹീതമാവണം, ധന്യമാവണം, പവിത്രമാകണം. ഈ യജ്ഞത്തോടനുബന്ധിച്ച് വൃക്ഷപൂജയും, അതായത് ഓരോരുത്തരുടെയും നക്ഷത്രങ്ങളിൽ വരുന്ന വൃക്ഷത്തെ അവിടെ വെച്ച് പ്രത്യേകം പൂജിക്കുന്നു. അതായത് മനുഷ്യന് അവന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന ദോഷങ്ങളെ നീങ്ങണം, സർവ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ആയുരാരോഗ്യവും ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സർവമംഗളവും ആയുരാരോഗ്യ സൗഖ്യവും കുടുംബ ഐശ്വര്യവും ഐക്യവും ഉണ്ടാവാൻ നിങ്ങളേവരെയും ഭക്ത്യാദരവോടെ ഞാൻ ക്ഷണിക്കുകയാണ്. 2024 സെപ്റ്റംബർ 28, 29 തീയതികളിൽ കാസർഗോഡ് ജില്ലയിലെ ബേളൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ദ്വാത്രിംശൽ ഗണേശകൽപ്പ സർവമംഗള മഹായജ്ഞത്തിലേക്ക്. ഹരി ഓം, പ്രണാമം.